പലരുടെയും കുട്ടിക്കാലത്തെ ഓർമ്മകളിൽ ഇടം പിടിക്കുന്ന ഒന്നാണ് കമ്പിളി നാരങ്ങ. ഇതിന് ചിലർ ബബ്ലൂസ് നാരങ്ങ, അല്ലി നാരങ്ങ എന്നൊക്കെ പറയാറുണ്ട്. ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയ കമ്പിളി നാരങ്ങ ഏറെ നല്ലതാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. ചുമ, ദഹന പ്രശ്നങ്ങൾ, പനി എന്നിവയ്ക്ക് പ്രതിവിധിയായി ചിലർ കമ്പിളി നാരങ്ങ കഴിക്കാറുമുണ്ട്. രക്തസമ്മർദ്ദം, ശരീരഭാരം എന്നിവ കുറയ്ക്കാനും എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും രോഗപ്രതിരോധ ശേഷി ആർജിക്കാനുമെല്ലാം കമ്പിളി നാരങ്ങ നല്ലതാണെന്നാണ് പറയുന്നത്. വിറ്റാമിൻ സി അടങ്ങിയ ഒരു പഴമാണ് കമ്പിളി നാരങ്ങ. ഇതൊരു ആന്റി ഓക്സിഡന്റായി പ്രവർത്തിക്കുകയും ഫ്രീ റാഡിക്കലുകളെ ആക്രമിക്കുകയും ചെയ്യും. അണുബാധകളെ പ്രതിരോധിക്കാനുള്ള വെള്ള രക്താണുക്കളുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കാൻ കമ്പിളി നാരങ്ങയിലെ ഉയർന്ന അസ്കോർബിക് ആസിഡിന്റെ അംശം സഹായിക്കും. പൊട്ടാസ്യത്തിന്റെ അളവ് കൂടുതലുള്ളതിനാൽ കമ്പിളി നാരങ്ങ കഴിക്കുന്നത് രക്തസമ്മർദ്ദം സാധാരണ നിലയിൽ നിലനിർത്താൻ കഴിയും. ഹൃദയപേശികളുടെ പ്രവർത്തനം പ്രോത്സാഹിപ്പിക്കുന്നതിനും ചീത്ത LDL cholesterol കുറച്ച് നല്ല LDL കൊളസ്ട്രോളിന്റെ അളവ് കൂട്ടാനും ഇത് നല്ലതാണ്. കമ്പിളി നാരങ്ങ കരളിന്റെ ആരോഗ്യത്തിന് മികച്ചതാണ്. ഫൈറ്റോന്യൂട്രിയന്റുകളായ നരിങ്കനിൻ, നറിങ്കിൻ എന്നിവ കരളിനെ വിഷവസ്തുക്കളിൽ നിന്ന് സംരക്ഷിക്കും. ഉയർന്ന ആന്റി ഓക്സിഡന്റ് സാന്നിധ്യം ഉള്ളതുകൊണ്ട് കമ്പിളി നാരങ്ങ കഴിക്കുന്നത് പ്രായം കുറയ്ക്കാനും നല്ലതാണ്. ചർമ്മ പ്രശ്നങ്ങൾ നിയന്ത്രിക്കാനും യുവത്വം നിലനിർത്താനും ഇവയിലെ വിറ്റാമിൻ സി അടക്കമുള്ള ആന്റി ഓക്സിഡന്റുകൾ സഹായിക്കും. ബബ്ലൂസ് നാരങ്ങയിൽ അടങ്ങിയിട്ടുള്ള നൈട്രിക് ആസിഡ് മനുഷ്യധമനികളിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള കൊഴുപ്പും മറ്റും നീക്കുന്നതിന് നല്ലതാണ്. 90%-ലധികം കൊഴുപ്പും കൊളസ്ട്രോളും മാതള നാരങ്ങ ഇല്ലാതാക്കും. ദിവസവും മാതളം കഴിക്കുന്നത് ശരീരത്തിലെ രക്തയോട്ടത്തിന് നല്ലതാണ്. വിളർച്ച തടയാനും ഇത് സഹായിക്കും. എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും രോഗപ്രതിരോധ ശേഷി ആർജിക്കാനുമെല്ലാം ഇത് മികച്ചതാണ്. മധുര പലഹാരങ്ങൾ ഉണ്ടാക്കാനും ജെല്ലി ഉണ്ടാക്കാനും ബബ്ലൂസ് നാരങ്ങ ഉപയോഗിക്കാം. മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ അകറ്റാനും സാധാരണ ഉണ്ടാകുന്ന ജലദോഷവും പനിയും പ്രതിരോധിക്കാനും ബബ്ലൂസിന് ശേഷിയുണ്ട്. എന്നും 25 ഗ്രാം വീതം ബബ്ലൂസ് നാരങ്ങ കഴിക്കുന്നതിലൂടെ ശരീരത്തിലേക്ക് ആവശ്യമായ ഫൈബർ കണ്ടന്റ് എത്തുന്നതിന് വളരെയധികം നല്ലതാണ്. ആവശ്യത്തിന് ഫൈബർ ശരീരത്തിലെത്തിയാൽ ദഹനം നല്ല രീതിയിൽ നടക്കുന്നതിനും അതുപോലെ തന്നെ വയറ്റിലുണ്ടാകുന്ന ദഹനക്കേട് മൂലമുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കുന്നതിനും സഹായിക്കും. ഇതിൽ ധാരാളം പ്രോട്ടീനും അതുപോലെ ഫൈബറും അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ വയറ് നിറഞ്ഞ ഫീല് ലഭിക്കുകയും അതുപോലെ അമിതമായി കഴിക്കുവാൻ തോന്നാതിരിക്കുന്നത് തടി കുറയ്ക്കാനും അതുപോലെ അമിതമായി തടി കൂടാതിരിക്കാനും സഹായിക്കും. അതൊക്കെ കൊണ്ട് തന്നെ ഡയറ്റിൽ കമ്പിളി നാരങ്ങ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്.